പാലാ രൂപത പിതൃവേദി വാർഷികം അരുവിത്തുറ സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു. വിവിധ ഇടവക യൂണിറ്റുകളിൽ നിന്നുമായി എഴുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുത്തു. ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച നടന്ന ചടങ്ങ് പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
പാലാ രൂപതയിൽ സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് പിതൃവേദി. സംഘടനാ പാടവം കൊണ്ടും മികച്ച പ്രവർത്തന രീതി കൊണ്ടും ശ്രദ്ധേയമായ സംഘടനയാണിത്. ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച നടന്ന വാർഷിക ചടങ്ങിൽ രൂപതാ പ്രസിഡന്റ് ജോസഫ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പിതൃവേദി എവിടെയെല്ലാം ശക്തമാണോ അവിടെയെല്ലാം കുടുംബങ്ങളും ഇടവകകളും ശക്തമാണെന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
പിതൃവേദിയുടെ വലിയൊരു സമ്മേളനമാണിത്. ഈ നട്ടുച്ചയ്ക്ക് ഇത്ര ശക്തമായൊരു കൂടിവരവായിരിക്കുമെന്ന് ഞാൻ അല്പം പോലും വിചാരിച്ചിരുന്നില്ല. നിങ്ങൾക്ക് നമ്മളുടെ രൂപതയിലെ അപ്പന്മാരുടെ, ചാച്ചന്മാരുടെ പ്രസക്തി എന്താണെന്ന് അറിയാം എന്നത് തന്നെയാണ് ഇത് വിളിച്ചോതുന്നത്. പിതൃവേദിയുടെ രൂപതാതല പ്രവർത്തനത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം ബഹുമാനപ്പെട്ട ജോസേട്ടൻ വളരെ ആധികാരികമായിട്ട് നമ്മളോട് സംസാരിച്ചു. നല്ല പ്രിൻസിപ്പിൾസ് ചേർത്ത് വെച്ച നിയമാവലി നമുക്കുണ്ട്. പ്രാർത്ഥനാപൂർവമായ നേതൃത്വം കൊടുക്കുന്ന നെല്ലൂക്കലച്ചനുണ്ട്. ഒപ്പം നല്ല കാര്യക്ഷമത അൽമായരിൽ നിന്ന് ഉറപ്പുവരുത്താനും അദ്ദേഹത്തിന് സാധിച്ചു. ജോസേട്ടൻ്റെയും ജോജോയുടെയുമൊക്കെ വാക്കുകൾ നമ്മൾ ഇവിടെ കേട്ട് കഴിഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിതൃവേദി എവിടെയെല്ലാം ശക്തമാണോ അവിടെയെല്ലാം കുടുംബങ്ങളും ഇടവകകളും ശക്തമാണ്.
K J Paul Karakkamukalil, Saju Mathew, Mathew Paulo, Josekutty Joseph, Bins Jose Thodukayil, George Joseph Narikkad, Jose Keelath, Andrews Thekkekandam തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മികച്ച സംഘടനാ പ്രവർത്തനം നടത്തിയ അരുവിത്തുറ, രാമപുരം, മണ്ണാറപ്പാറ, കാവുകണ്ടം, അരുണാപുരം, മീനച്ചിൽ എന്നീ ഇടവകകൾക്കും കലാമത്സരങ്ങളിൽ സമ്മാനാർഹരായവർക്കും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ, പിതൃവേദി രൂപത director reverend father Joseph Narithukkil, secretary Jose Thomas Muthanattu, Jojo Plathottam, Tomy Thuruthikkara എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kottayam.